നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ചില ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇപ്പോൾ CBI രംഗത്ത്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കാൻ തയ്യാറാണ് എന്ന് CBI ഹൈക്കോടതിയെ അറിയിച്ചു. സ്വർണത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിനുള്ള FSL report അന്തിമഘട്ടത്തിലാണ്. നിലവിൽ സംസ്ഥാന പോലീസ് രൂപീകരിച്ച സംഘം വളരെ മന്ദഗതിയിലാണ് അന്വേഷണം നടത്തുന്നത് എന്ന് ഹൈക്കോടതി വീണ്ടും കുറ്റപ്പെടുത്തി. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട് അന്തർ സംസ്ഥാന ബന്ധങ്ങളും അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുമായി ബന്ധപ്പെട്ട വസ്തുതകളും ഇപ്പോൾ പുറത്തുവരുന്നു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശിക്കുകയാണെങ്കിൽ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് CBI ഹൈക്കോടതിയെ അറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് ED പ്രാഥമിക വിവരശേഖരണം നടത്തി. പ്രാഥമിക അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില തെളിവുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിനെ തുടർന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വിശദാംശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത്. സ്വർണ്ണക്കൊള്ളക്കേസിലെ വിവരങ്ങളുടെ സർട്ടിഫൈഡ് കോപ്പികൾ കൈമാറണമെന്ന് നേരത്തെ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് ലഭിച്ച സുപ്രധാന തെളിവുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിൽ ആദ്യം തന്നെ ഇപ്പോൾ ഞെട്ടലുകൾ വരുത്തിയിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ നടത്തിയത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി മൊഴിയും നൽകിയിരുന്നു. രമേശ് ചെന്നിത്തല വിവരമറിയിച്ചതനുസരിച്ച് ഒരു മലയാളി വ്യവസായി കൂടുതൽ കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് തുറന്നു പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിലെ സ്ഫോടനാത്മകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ വിദേശ വ്യവസായി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത്. ശബരിമലയിൽ നിന്ന് സ്വർണം മാത്രമല്ല, 4 പഞ്ചലോഹ വിഗ്രഹങ്ങളും കടത്തി. 2019-20 കാലഘട്ടത്തിലാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ശബരിമലയിൽ നിന്ന് കടത്തിയത്. ഈ പഞ്ചലോഹവും മറ്റ് അമൂല്യ വസ്തുക്കളും രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘത്തിന് കൈമാറി എന്നാണ് വിദേശ മലയാളിയുടെ മൊഴി. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ഈ കച്ചവടത്തിന്റെ ഇടനിലക്കാരൻ. ഡി മണി എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടുകാരൻ. ഇയാൾ ദുബായിൽ ദുബായ് മണി എന്നാണ് അറിയപ്പെടുന്നത്. ദുബായ് മണിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ നിന്ന് വിഗ്രഹങ്ങൾ വാങ്ങിയത്. 2020 ഒക്ടോബർ 26-ന് തിരുവനന്തപുരത്ത് വെച്ച് പണം കൈമാറ്റം നടന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ഉന്നതനും ഈ ഇടപാടിൽ പങ്കുണ്ട് എന്ന് വിദേശ വ്യവസായി പറയുന്നു. ശബരിമലയിലെ ഉന്നതനും ഡി മണിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രമാണ് തിരുവനന്തപുരത്ത് നടന്ന പണം കൈമാറ്റത്തിൽ പങ്കെടുത്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക ശ്രദ്ധ തിരിക്കാൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് തീരുമാനമെടുത്തു. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ CBIയുടെ ഇടപെടലുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണം അതിശക്തമായ തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏറ്റെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡി മണിയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയും ബെല്ലാരിയിലെ സ്വർണ്ണ വിൽപ്പനക്കാരൻ ഗോവർദ്ധനും ഇപ്പോൾ റിമാൻഡിലാണ്. സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് മുംബൈയിൽ നിന്നുള്ള വിദഗ്ധനെ എത്തിച്ച് സ്വർണം വേർതിരിച്ചെടുത്തു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച പണം കൈമാറ്റങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചു. 2019-20 കാലഘട്ടത്തിലാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ ശബരിമലയിൽ നിന്ന് കടത്തി രാജ്യാന്തര പുരാവസ്തു സംഘത്തിന് കൈമാറിയത്. ഈ കാലഘട്ടത്തിൽ എ പത്മകുമാറും എൻ വാസുവുമായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ. നിലവിൽ രണ്ടുപേരും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽപ്പെട്ട് റിമാൻഡിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിക്കണമെങ്കിൽ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പഞ്ചലോഹ വിഗ്രഹക്കടത്തിന് പിന്നിലും പ്രവർത്തിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന് സ്വാധീനമുണ്ട് എന്ന് രമേശ് ചെന്നിത്തല തുറന്നടിച്ചിരുന്നു. തനിക്ക് സുപ്രധാനമായ ചില വിവരങ്ങൾ ലഭിച്ചുവെന്നും അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നും രമേശ് ചെന്നിത്തല തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ 500 കോടി രൂപയുടെ ഇടപാടുകൾ നടന്നു എന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. പിന്നീട് ചെന്നിത്തലയുടെ വാദം പൂർണ്ണമായി ശരിവെക്കുന്നതായിരുന്നു വിദേശ വ്യവസായിയുടെ മൊഴി. താൻ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തതയുള്ള ഒരു വിദേശ മലയാളി വ്യവസായി ഉണ്ടെന്നും അദ്ദേഹം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി വിശദാംശങ്ങൾ കൈമാറാൻ തയ്യാറാണ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ചയായി പ്രത്യേക അന്വേഷണ സംഘം വിദേശ വ്യവസായിയിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തി. ഏകദേശം 3 മണിക്കൂറോളം ഫോണിൽ ബന്ധപ്പെട്ടാണ് ഈ വിവരങ്ങൾ തേടിയത്. തുടർന്ന് വിദേശ വ്യവസായി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെത്താൻ താൻ തയ്യാറാണ് എന്നറിയിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെയും അറിയിച്ചു. 2018-19 കാലഘട്ടം മാത്രമല്ല, 2017 മുതൽ ശബരിമലയിൽ നടന്ന കൊള്ളയെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുന്നത്. ശബരിമല ശ്രീകോവിലിന് മുകളിലെ തങ്കപ്പൂശിയ താഴികക്കുടം സന്നിധാനത്ത് നിന്ന് കടത്തിയത് 2017-ലാണ്. 2017-ൽ കൊടിമരം സ്വർണം പൂശുന്നതിനിടയിൽ അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ താഴികക്കുടങ്ങൾ താഴെയിറക്കി. പിന്നീടവ പമ്പയിലേക്ക് കൊണ്ടുപോയി. ആചാരവും ദേവസ്വം മാനുവലും ലംഘിച്ച് താഴികക്കുടം പമ്പയിലേക്ക് കൊണ്ടുപോയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ CPM പ്രതിനിധി കെ രാഘവന്റെ നേതൃത്വത്തിൽ. 1950-ലെ തീപിടുത്തത്തിന് ശേഷം പുനർനിർമ്മിച്ചപ്പോൾ സ്ഥാപിച്ചതാണ് ശ്രീകോവിലിലെ 3 ചെമ്പ് താഴികക്കുടങ്ങൾ. 1998-99 ശ്രീകോവിലിനൊപ്പം ഈ താഴികക്കുടങ്ങളും താഴെയിറക്കി സ്വർണം പൊതിഞ്ഞിരുന്നു UB group.
അതിന്റെ കലശപൂജയ്ക്കാണ് വിജയ് മല്യ ശബരിമലയിലെത്തിയത്. എന്നാൽ 2017 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവ താഴെയിറക്കി പമ്പയിലേക്ക് കൊണ്ടുപോയി. അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. കോൺഗ്രസിലെ അജയ് തറയിലും CPMന്റെ കെ രാഘവനും ദേവസ്വം ബോർഡ് അംഗങ്ങളായി അന്ന് പ്രവർത്തിക്കുകയായിരുന്നു. താഴികക്കുടങ്ങൾ താഴെയിറക്കുമ്പോൾ തൂക്കം നോക്കി മഹസർ തയ്യാറാക്കുകയോ എത്രത്തോളം സ്വർണമുണ്ട് എന്ന് പരിശോധിക്കുകയോ ചെയ്തില്ല. പമ്പയിൽ നിന്നും ഇതെങ്ങോട്ട് പോയി എന്നോ അത് എന്തു ചെയ്തുവെന്നോ കൃത്യമായ രേഖകളുമില്ല. താഴികക്കുടങ്ങൾ ഒരു കാരണവശാലും ക്ഷേത്ര സന്നിധി വിട്ട് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. ചുരുക്കത്തിൽ 2017 മുതൽ ശബരിമലയിൽ നടന്ന കൊള്ളയെക്കുറിച്ച് CBI അന്വേഷിക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുന്നത്. 2017 ജൂൺ 23-ന് കൊടിമരം സമർപ്പിക്കുമ്പോൾ താഴികക്കുടങ്ങൾ ശ്രീകോവിലിന് മുകളിലുണ്ട്. തങ്കം പൊതിഞ്ഞ യാതൊരുവിധ കേടുപാടുകളുമില്ലാത്ത താഴികക്കുടങ്ങൾ ക്ഷേത്ര സന്നിധാനത്ത് നിന്ന് എന്തിനു കൊണ്ടുപോയി? താഴികക്കുടങ്ങൾക്ക് കേടുവന്നു എന്ന് വാദിക്കുന്നതും തെറ്റാണ്. ശബരിമല പോലെ ഒരു വനക്ഷേത്രത്തിനുള്ളിൽ 75 വർഷങ്ങളോളം പഴക്കമുള്ള താഴികക്കുടങ്ങൾക്ക് കോടികളാണ് വില. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ മാറ്റിയതുപോലെ താഴികക്കുടങ്ങളും മാറ്റി പുതിയവ സ്ഥാപിച്ചവയാണോ എന്ന് സംശയം. ശബരിമലയുമായി ബന്ധപ്പെട്ട നിരവധി ദുരൂഹതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാറ്റിനുമൊടുവിലാണ് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തി എന്ന ഏറ്റവും സുപ്രധാന മൊഴി. സ്വർണ്ണക്കൊള്ളക്കേസിലെ 10-ാം പ്രതി ബെല്ലാരി സ്വദേശി ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. താൻ നിരപരാധിയാണെന്നും ശബരിമലയ്ക്ക് വലിയ തോതിൽ സംഭാവനകൾ കൈമാറിയ വ്യക്തിയാണെന്നും ഗോവർദ്ധൻ ഹൈക്കോടതിയോട് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൈപ്പറ്റിയ 400 ഗ്രാമിലധികം സ്വർണം ശബരിമലയിൽ നിന്നുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ 10 ലക്ഷം രൂപ DDയായും 10 പവന്റെ മാലയായും തിരികെ നൽകി എന്ന് ഗോവർദ്ധൻ പറയുന്നു. ഇതുവരെ ഏകദേശം 1.5 കോടി രൂപ ക്ഷേത്രത്തിന് താൻ നൽകി. തനിക്ക് തട്ടിപ്പ് നടത്തേണ്ട ആവശ്യമില്ല. എന്നാൽ ശബരിമലയിൽ നിന്ന് വാങ്ങിയ സ്വർണമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗോവർദ്ധൻ ഈ സ്വർണം വാങ്ങിയത് എന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ പറയുന്നു. ഈ സ്വർണം പിന്നീട് മറിച്ചു വിറ്റതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. Sabarimala-സ്വർണ്ണക്കൊള്ളക്കേസിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസിൽ വിശദമായ വാദം കേൾക്കുകയാണ് ഹൈക്കോടതി. ഈ ഹർജിയിൽ നേരത്തെ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരുന്നു. കേസിൽ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. കേസിൽ തൊണ്ടി മുതൽ കണ്ടെത്താനുള്ള ഊർജിത അന്വേഷണം നടക്കുന്നു. ഈ ഘട്ടത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിലപാട്. Sabarimala-സ്വർണ്ണക്കൊള്ളക്കേസിൽ ഓരോ ദിവസവും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും അപൂർവ ട്വിസ്റ്റുകളും. ഇപ്പോഴിതാ CBI അന്വേഷണം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. മറുവശത്ത് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ മാത്രമല്ല പഞ്ചലോഹ വിഗ്രഹങ്ങളടക്കം സർവ്വതും കടത്തി എന്ന വാർത്ത കൂടുതൽ ഞെട്ടലുണ്ടാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.